Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Killimangalam Cherankonam Pothukandam പ്രദേശത്ത് കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. പാഞ്ഞാൾ ചെറങ്കോണം പോത്തുംകണ്ടത്ത് വെള്ളിയാഴ്ച രാത്രിയോടുകൂടിയാണ് കാട്ടാനകൾ എത്തിയത്. നെടുമറ്റത്തിൽ സിനോജിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിസ്ഥലത്ത് നിലയുറപ്പിച്ച ആന കൃഷി ചെയ്തുവരുന്ന തീറ്റപ്പുല്ലും വാഴകളും നശിപ്പിച്ചു.
പുലർച്ചെ ഒരു രണ്ടരയോടുകൂടി പട്ടികളുടെ കുര കേട്ടു. പക്ഷെ ഞങ്ങൾ ആനയെ രാത്രി ആരും പുറത്തിറങ്ങി നോക്കുകയൊന്നും ചെയ്തില്ല. നേരം വെളുത്ത് പുല്ലരിയാൻ വന്നപ്പോഴാണ്, പുല്ല് പശുക്കൾക്ക് പുല്ല് വെട്ടാൻ വന്നപ്പോഴാണ് ആന ഇറങ്ങിയ പാട് കാണുന്നതും. ആ വാഴയോട് പുല്ലിനോട് അനുബന്ധിച്ച് അതിന് വാഴയും കൃഷി ചെയ്തിരുന്നു. ആ വാഴയും പുല്ലും എല്ലാം കംപ്ലീറ്റ് ആന നശിപ്പിച്ചിരിക്കുന്നു. ജന ജനങ്ങൾ തിങ്ങി പാർക്കുന്നൊരു ഏരിയ കൂടിയാണ്. അതായത് വീടും ഈ ആന വന്ന സ്ഥലം കൂടി ഇരുപത്തഞ്ച് മീറ്റർ അകലം പോലും ഇല്ലാത്ത സ്ഥിതിക്കാണ് ആനകൾ എത്തിയിരിക്കുന്നത്. നമ്മൾ മറ്റുള്ള വന്യമൃഗങ്ങളുടെ ശല്യം മടുത്തിട്ടാണ് ഈ പുല്ല് മാത്രമായി പുല്ലും പശുവുമായിട്ട് കൃഷിയിലേക്ക് വേറെ കൃഷിയിലേക്ക് മാറാൻ കാരണം. അതും ആനകൾ നശിപ്പിക്കുകയാണെങ്കിൽ വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയാണ്. ഇനി എന്ത് കൃഷി ചെയ്യണമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നോ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക, അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ തടയാനുള്ള ഒരു പോംവഴി ഫോറസ്റ്റുകാർ ചെയ്തു തരിക അല്ലാണ്ട്, അല്ലെങ്കിൽ ഇത് തരിശിടേണ്ട ഒരു നില സ്ഥിതിക്കാണ് ഈ ഭൂമി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതമാർഗം തന്നെ വഴിമുട്ടി നിൽക്കുന്ന സ്ഥിതിക്ക് അതിൻ്റെ ശാശ്വത പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇതിന് വേണ്ടപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പുലർച്ചെ രണ്ടരയോടെയാണ് ആനകൾ എത്തിയത്. കാലത്ത് പുല്ലരിയുന്നതിനു വേണ്ടി സ്ഥലത്തെത്തിയപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് പഞ്ചായത്ത്, വില്ലേജ് അധികാരികളെ വിവരമറിയിക്കുകയായിരുന്നു.
ചെറങ്കോണം പോത്തുകണ്ടം ഭാഗത്ത് ആന ഇറങ്ങി എന്ന് പറഞ്ഞുള്ള അറിയിപ്പ് കിട്ടിയതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ചു. അത് മേൽ ഓഫീസുകൾക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശനം നടത്തി. ജനവാസ മേഖലകളിൽ കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നത് ഏറെ ഭീതി ഉളവാക്കുന്നതാണെന്നും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ജനവാസ മേഖലയിൽ ഇന്നലെ രാത്രി ആനയിറങ്ങി കർഷകരുടെ നിരവധി കാർഷിക സാധനങ്ങൾ നശിപ്പിച്ചതായി കാണാൻ ഞങ്ങൾക്ക് ഞങ്ങളെ ഈ ഇന്നിവിടെ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശത്ത് ജനങ്ങളുടെ ഭീതിയും അതുപോലെ തന്നെ കാർഷിക വിളകളുടെ നാശവും അകറ്റുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഇട ഇടപെടലുകൾ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് അപേക്ഷിക്കാനുള്ളത്. അടുത്ത ദിവസങ്ങളിലെല്ലാം കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും കാർഷിക സാധനങ്ങൾ അല്ലെങ്കിൽ തന്നെ മയില്, അതുപോലെ തന്നെ അണ്ണാൻ, മലയണ്ണാൻ എന്നീ വിഭാഗത്തിൽപ്പെട്ടുള്ള പന്നി എന്നീ വിഭാഗത്തിൽപ്പെട്ടുള്ള വന്യമൃഗങ്ങൾ നാട്ടിൽ വന്ന് അവരെ അവരുടെ ശല്യം മൂലം കർഷകൻ ദുരിതം അനുഭവിക്കുന്ന ഈ സമയത്ത് കാട്ടാന കൂടി വന്നിറങ്ങിയാൽ ഈ പ്രദേശത്തുള്ളവർക്ക് അത് സഹിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് എന്ന് ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും സർക്കാരിൻ്റെ ശ്രദ്ധയും അടിയന്തരമായ ഇടപെടലും ഉണ്ടാവണമെന്ന് മാത്രമേ ഈ സമയത്ത് എനിക്ക് പറയാൻ.
C C V news, Panjal.